ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹമാസ് ഇസ്രായേലിനെ കയറി ചൊറിഞ്ഞ് ശരിക്കു പറഞ്ഞാൽ പണി വാങ്ങിയെന്ന് തന്നെ പറയാം. ഹമാസ് നേതാക്കൾ തുർക്കിയിലും ഈജിപ്തിലും ഖത്തറിലുമൊക്കെ സുഖവാസത്തിലായിരുന്നു പോയിരുന്നത്. ഇപ്പോഴേതാണ്ട് ലോകരാജ്യങ്ങൾ തന്നെ ചോദ്യമുയർത്തുന്നു, അല്ല, ഗാസയിലെ സാധാരണ ജനതയെ ഇസ്രായേൽ കൊന്നൊടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് യുദ്ധം പ്രഖ്യാപിച്ച, യുദ്ധത്തിന് വെല്ലുവിളിച്ച നിങ്ങൾക്ക് കരയിൽ പരസ്പരം പോരാടാൻ കഴിയാതെ പോകുന്നത്? ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിന് നിങ്ങളുടെ കയ്യിൽ ഉത്തരമുണ്ടോ? ഈ ഉത്തരം പറയാൻ തുടർന്നും ഖത്തറിലും ഈജിപ്തിലുമൊക്കെ സുഖവാസത്തിൽ ജീവിച്ചാൽ ഹമാസ് ഭീരുക്കൾക്ക് പറയാൻ പറ്റുമോ? തൽക്കാലം ഇസ്മയിൽ ഹനിയ്യ രംഗത്തിറങ്ങി. ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടാണ് ഖത്തർ തന്നെ ചോദിക്കുന്നുണ്ടല്ലോ, അല്ല നിങ്ങൾ ഇസ്രായേലിനോട് അങ്ങോട്ട് കയറി ചൊറിയാൻ പോയിട്ട് നിങ്ങൾ ഇവിടെ വന്നിരുന്നാ മതിയോ? ഗാസയിലെ ജനതയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ ഇരുന്ന് നിസ്കരിച്ച് കണ്ണീരൊഴുക്കിയാ മതിയോ? നിങ്ങൾ അവർക്ക് വേണ്ടി ഇറങ്ങി പോരാടണ്ടേ? ഗാസയിലെ സാധാരണ ജനത എന്ത് പിഴച്ചു? നിങ്ങളുടെ ചൊറിച്ചില് കാരണം നിങ്ങൾ ഇസ്രായേലിനെ കയറി ചൊറിഞ്ഞു. ഇസ്രായേല് കയറി മാന്തി പൊളിക്കുന്നത് അത്രയും ഗാസയിലെ സാധാരണ ജനതയല്ലേ സഹിക്കുന്നത്? ഉത്തരമുണ്ടോ? ഒടുവിൽ നമ്മുടെ ഭീകരനായ കാക്ക ഈജിപ്തിലെത്തി. എന്തിന്? തുർക്കിയുടെയും ഖത്തറിന്റെയും ഈജിപ്തിന്റെയും ഒക്കെ കാലു പിടിച്ചിട്ടായാലും ശരി ഇസ്രായേലിനോടൊന്ന് നിലവിളിച്ചു പറയണം, ഞങ്ങളെ രക്ഷപ്പെടുത്തണം, ഞങ്ങളെ രക്ഷപ്പെടുത്തണം. ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം ഒഴിഞ്ഞു പോകണം, ഗാസയിലെ ജനതയെ ജീവിക്കാൻ അനുവദിക്കണം. ലോകരാജ്യങ്ങൾ മുഴുവനും ഞങ്ങളോട് ചോദ്യമുയർത്തുകയാണ്. അവരുടെ സുരക്ഷിതത്വം ഞങ്ങളുടെ ഭര ഞങ്ങളുടെ ഭരണകർത്താക്കളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഞങ്ങളെ തെരഞ്ഞെടുത്തത് ഗാസയിലെ ജനതയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അവരെ രക്ഷിച്ചേ മതിയാകൂ. അതുകൊണ്ട് ദയവായി നിങ്ങൾ ഇസ്രായേലിനോടൊന്ന് പറയണം, യുദ്ധം അവസാനിപ്പിക്കാൻ, യുദ്ധം അവസാനിപ്പിച്ച് ഞങ്ങളെ രക്ഷപ്പെടുത്താൻ നിങ്ങളൊന്ന് പറയണം. അങ്ങനെ ഈജിപ്തിലെത്തിയ ഇസ്മയിൽ ഹനിയയുടെ ആദ്യത്തെ ആവശ്യം ഇതാണ്. തടവിലുള്ളവരെ എങ്ങനെയെങ്കിലും വിട്ടുകിട്ടാനൊന്ന് പറയണം. ഇതൊക്കെയാണ് ആവശ്യം.
കേരളത്തിലെ പല ബ്ലോഗർമാരും പല ഡിജിറ്റൽ ചാനൽ, സാറ്റലൈറ്റ് ചാനലൊക്കെ പറഞ്ഞിരുന്നു. അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. ഹമാസ് യുദ്ധത്തിൽ ജയിച്ചുകൊണ്ടിരിക്കുക. ഒരു കാര്യം ചോദിക്കട്ടെ, ഹമാസ് പോയ ഏതെങ്കിലും സ്ഥലം ഒരു ഇഞ്ച് തിരിച്ചു പിടിച്ചോ?
പിടിച്ചോ?
അവരുടെ കയ്യിൽ നിന്ന് പോയി പോയി.
അത് മാത്രമല്ല, എങ്ങനെയാണ് ഹമാസ് ജയിച്ചെന്ന് പറയുന്നത്? ഗാസയിൽ ഇന്റർനെറ്റ് ഇല്ല, ഇന്ധനമില്ല, ഭക്ഷണമില്ല, വെള്ളമില്ല, സുരക്ഷയില്ല.
കുടിക്കാൻ ശുദ്ധജലമില്ലാതെ ഗാസ മരിച്ചുകൊണ്ടിരിക്കുന്ന ശവപ്പറമ്പാണെന്നും കുഞ്ഞുങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിലെ ഏക സ്ഥലം ഗാസയാണെന്നും യുനെസ്കോ ഒക്കെ പറഞ്ഞതൊന്നും കേട്ടിട്ടില്ലായിരുന്നു ഇവരാരും. അപ്പോ ഇതിനൊന്നും അനുകൂലമാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കണം, അവർക്ക് ജീവിക്കാൻ പൂർണ്ണമായ അവകാശമുണ്ട്. പക്ഷേ ഇവിടത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഇതൊന്നുമല്ല. ഹമാസ് എങ്ങനെയാണ് വിജയിച്ചെന്ന് പറയുന്നത്? ഗാസയിൽ ഉയർന്നു നിൽക്കുന്ന ഒരു കെട്ടിടമെങ്കിലും ഉണ്ടോ? ആശുപത്രിയുണ്ടോ? സ്കൂളുകളുണ്ടോ? ഗാസയിലെ ജനതയ്ക്ക് സുരക്ഷയുണ്ടോ? പിന്നെ എങ്ങനെയാണ് ഹമാസ് ജയിച്ചെന്ന് പറയുന്നത്?
അവർ കൂടുതൽ സറണ്ടർ ചെയ്തേക്കുകയാണ്. ഇന്ന് ഇന്നത്തെ വാർത്ത എന്താണ് പ്രധാനമായിട്ടും വരുന്നത്? ഹമാസിന്റെ നേതാവ് ഇസ്മയിൽ ഹനിയ്യ അദ്ദേഹം ഈജിപ്തിലെത്തി ഇസ്രായേലുമായിട്ട് സംസാരിക്കാൻ ഹോസ്റ്റേജ് റിലീസുമായി ബന്ധപ്പെട്ട്.
നല്ലത്.
ഇതാണ് വാർത്ത. അത് ഹമാസ് ഹമാസ് തന്നെയാണ് ഈ വാർത്ത പറയുന്നത്. അത് കഴിഞ്ഞ് ഖത്തർ അത് ഡിക്ലെയർ ചെയ്യുന്നു. ഈജിപ്തും പറയുന്നു കെയ്റോയിലുണ്ട് പീസ് ടോക്സ്
മാളത്തിൽ നിന്നും മാളത്തിലേക്ക്, തുരങ്കങ്ങളിൽ നിന്നും തുരങ്കങ്ങളിലേക്ക്, ടണലുകളിൽ നിന്നും ടണലുകളിലേക്ക് ഒരു രാജ്യത്തെ ഓടിക്കുമ്പോൾ അടുത്ത രാജ്യത്തേക്ക് ഇങ്ങനെ രാജ്യങ്ങളും ഓടിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഹമാസ് ഭീകരർ ഇനിയും ജയിച്ചെന്നോ?
നടക്കുകയാണ് വെടിനിർത്തലിനെ പറ്റി. അപ്പൊ എവിടെ ഇത് വാതിൽ ജയിച്ചവരാണ്? നേരത്തെ നിങ്ങൾ പല ബ്ലോഗേഴ്സും പറഞ്ഞു അവരിനി ചർച്ചയ്ക്ക് തയ്യാറല്ല, പോകില്ല, അതില്ല, ഇതില്ല. ഏറ്റവും പ്രധാനമായിട്ട് മറ്റൊരു വാർത്ത വരുന്നത് ഗാസയിൽ നിന്നും. സതേൺ ഗാസയിലുള്ള അവരുടെ command centre, main command centre, അതായത് ടണൽ, അത് പിടിച്ചെടുത്തു ഇസ്രായേൽ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു പ്രൊഫഷണൽ ഫോഴ്സിന്റെ അടുത്ത് മുമ്പിൽ ഈ പറയുന്ന ഗ്രൂപ്പുകൾക്കൊക്കെ പ്രാധാന്യം ഇത്ര മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. കാരണം ഇവർക്ക് വെപ്പൺസ് ഇറാനിൽ നിന്ന് വരണം, അതിന്റെ റൂട്ട് ഡിസ്കണക്ട് ചെയ്തു. പിന്നെ ഇവരുടെ പല നേതാക്കളെയും കൊന്നു കളഞ്ഞു, കമാൻഡേഴ്സിനെ. പിന്നെ ഉള്ളത് അവിടെ ഇവിടെയുള്ള ഗ്രൂപ്പുകളാണ്. ഈ ഗ്രൂപ്പുകൾക്ക് റീഗ്രൂപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം വാറിന്റെ സമയം അത് ട്രൂസ് വന്നു കഴിഞ്ഞാൽ ഏകദേശം നൂറോളം ഹോസ്റ്റേജസിനെ റിലീസ് ആയപ്പോൾ ഇസ്രായേൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞ വാറ് നിന്നിട്ടില്ല. ഇപ്പോഴും അവർ പറയുന്നു വാറ് നിന്നിട്ടില്ല, പക്ഷെ ഇനി ഉണ്ടാകുന്ന സർജിക്കൽ സ്ട്രൈക്ക് ആയിരിക്കാം.
തന്നെയുമല്ല, ഇരുപത്തിരണ്ട് ലക്ഷം ജനങ്ങൾ തിങ്ങി ജീവിച്ച ഗാസയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും ജനങ്ങൾക്കും ഇസ്രായേൽ സുരക്ഷ ഒരുക്കിയില്ല എന്ന് പറയാൻ കഴിയുമോ? മരിച്ചത് ഇരുപത്തി ഇരുപതിനായിരം ആളുകൾ മാത്രം. ഇസ്രയേൽ ഒന്നറിഞ്ഞാക്രമിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ഇരുപത്തിരണ്ട് ലക്ഷം ജനങ്ങളും. പക്ഷേ ഇസ്രായേൽ അഭയാർത്ഥികളെ മാറ്റിപ്പാർപ്പിച്ചു. അവർക്ക് വേണ്ടുന്ന സുരക്ഷിതത്വം, അവർക്ക് വേണ്ടുന്ന ഭക്ഷണം, വെള്ളം, സംരക്ഷണം, ആരോഗ്യം, ഇതെല്ലാം ഇസ്രായേൽ ഉറപ്പുവരുത്തിയിട്ടാണ് ഹമാസിനോട് യുദ്ധത്തിനിറങ്ങിയത് തന്നെ.
മേജർ ആയിട്ടുള്ള സംഭവങ്ങളെല്ലാം തവിട് പൊടിയാക്കി. ഇനി അവിടെ വേറെ ഒന്നുമില്ല. അപ്പൊ അമേരിക്കയും മറ്റുള്ള രാജ്യങ്ങളും പറയുന്നത് ഹ്യൂമനിറ്റേറിയൻ ക്രൈസിസ് അവിടെ ഉണ്ട്. സത്യമാണ്. അവിടെ സിവിലിയൻസ് ശരിക്കും കൊല്ലപ്പെട്ടിട്ടുണ്ട്, ശരിക്കും ഇഞ്ചേർഡ് ആയിട്ടുണ്ട്. അവിടെ ഒറ്റ ആശുപത്രി പോലും പ്രവർത്തിക്കുന്നില്ല, എല്ലാം ബോംബിട്ട് കളഞ്ഞു.
അതെ,
ഇനി എന്ത് നിങ്ങൾ എന്ത് രീതിയിലാണ് ഇവര് ഈ ഹമാസ് ജയിച്ചു തിരിച്ചടിച്ചു എന്ന് പറയാൻ റീസൺ കൂടെ പറയാം. ഞാൻ പറഞ്ഞു ഗ്രൗണ്ട് ഒഫൻസീവ് എന്ന് പറയുന്ന സംഭവം എയർ ഡിഫൻസ് പോലല്ല, രണ്ടും വ്യത്യാസമാണ്. ഗ്രൗണ്ട് ഒഫൻസീവിലെ ആളുകൾ ഗ്രൗണ്ടിൽ കൂടെ പോകുന്ന പലയിടത്തും അറ്റാക്ക് ഉണ്ടാകും.
മീഡിയ വണ്ണിനും മാധ്യമത്തിനും കേരളത്തിലെ ചില തൽപര രാഷ്ട്രീയ കക്ഷികൾക്കും മാത്രമാണ് ഇസ്രായേൽ പരാജയപ്പെട്ടെന്നും ഹമാസ് ജയിച്ചെന്നും പറയാൻ കഴിയുന്നത്. ഇവരാരും സത്യത്തെ അംഗീകരിക്കുന്നവരല്ലല്ലോ.
അതിനകത്ത് പല വലിയ ഡോമിനേറ്റ് ചെയ്യുന്ന ഫോഴ്സിന് പോലും അടി കിട്ടും, ആൾക്കാർ കൊല്ലപ്പെടും. അത് സ്വാഭാവികമായി, അതിനകത്ത് അസ്വാഭാവികതയൊന്നുമില്ല. തിരിച്ചു ചോദിക്കട്ടെ, ഹമാസിനെ ഇസ്രായേലിൽ ഏതെങ്കിലും ഒരു എയർക്രാഫ്റ്റ്, അത് ഫൈറ്റർ എയർക്രാഫ്റ്റ്, ഹെലികോപ്റ്റർ ഫയർ ചെയ്തിടാൻ പറ്റിയോ? ഒരെണ്ണത്തെ പോലും അവർ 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 പോലും പറയുന്നില്ല, അവർക്ക് ഫയർ ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റിയോ പറ്റിയോ?
അതായത് വാറിന്റെ ഏറ്റവും വലിയ ഫിലോസഫി എന്ന് പറയുന്നത് എയർ ഡോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാർ എയർ ഡോമിനേറ്റ് ചെയ്യുന്നവർ വിജയിക്കും. അത് പുതിയ ലോകത്തിന്റെ വാറിന്റെ ഫിലോസഫിയാണ്. എയർ ഡോമിനേഷൻ ആണ് ഏറ്റവും പ്രധാനം. മേളിൽ കൊണ്ടു ഇടുക, അതിനെ എങ്ങനെ എത്രമാത്രം തടയാൻ പറ്റും,
ഇത്തരം യാഥാർത്ഥ്യങ്ങളൊന്നും കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കരുത്, വിശ്വസിക്കരുത്. കാരണം കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ പെയ്ഡ് മാധ്യമങ്ങളാണ്, എല്ലാവരെയും പറയുന്നില്ല. ഗാസയിലെ ജനതയുടെ കണ്ണുനീര് മാത്രം കാണുകയും ഹമാസുകാരുടെ ഭീരുത്വം കാണാതെ ഇസ്രായേലിന്റെ പരാജയത്തെ ലോക മാധ്യമങ്ങളൊന്നും കാണാത്തത് ഇവർക്ക് കാണാനും കഴിയുന്നത് ഒരു പ്രത്യേക തരത്തിലുള്ള കണ്ണട ഉപയോഗിച്ച് ഇവരിതിനെ കാണാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്.
അതിനെ ബേസ് ചെയ്തായിരിക്കും വാറിന്റെ മുന്നോട്ടുള്ള പോക്ക്. എങ്ങനെ ചെയ്യുന്നത്? ആദ്യം ഒരു എയർ ഫൈറ്റർ ഫൈറ്റർ എയർക്രാഫ്റ്റും ചോപ്പറും വന്ന് ഇവരുടെ ഗ്രൗണ്ട് ഡിഫൻസ് മുഴുവൻ ഇല്ലാതാക്കും. എന്നിട്ടാണ് ഇവർ ഗ്രൗണ്ട് ഒഫൻസീവായിട്ട് മൂവ് ചെയ്യുന്നത്. ഇതാണ് വാറിന്റെ രീതി എന്ന് ഞാൻ കേട്ടിട്ടുള്ളത്, ഞാൻ കണ്ടിട്ടുള്ളത്. അതാണ് ഇപ്പം ഗാസയിൽ നടക്കുന്നത്. പക്ഷേ ഹൈ ഡെൻസിറ്റി ആയിട്ട് ജനങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പൊ അവിടെ പ്രശ്നമുണ്ട്. അതാണ് ഇത്രയും സിവിലിയൻസ് കൊല്ലപ്പെടാനുണ്ടായ കാരണം. അതാണ് എന്റെ ഒരു കണക്ക് കൂട്ടൽ. അതാണ് ഇന്റർനാഷണൽ പത്രങ്ങളും വാർ സ്ട്രാറ്റജി സ്ട്രാറ്റജിസ്റ്റും ഇതിനെപ്പറ്റി പറയുന്നത്. അല്ലാതെ ഒരു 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 ടെറർ ഗ്രൂപ്പിന് കുറച്ച് വെപ്പൺസും കുറച്ച് റോക്കറ്റ് ലോഞ്ചറും കുറച്ച് മിസൈൽസും കൊണ്ടൊന്നും എവിടെയും അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം
ഇരുപത്തിരണ്ട് ലക്ഷം ജനത അവരുടെ രാജ്യം വിട്ട് ഓടുകയാണ്. ഇരുപതിനായിരം ആളുകൾ മരണപ്പെട്ടു. ഏതാണ്ട് ഒരു ലക്ഷത്തിനടുത്ത ആളുകൾ പരിക്ക് പറ്റി കണ്ണില്ലാതെയും കാലില്ലാതെയും ആശുപത്രികളില്ല. അഭയാർത്ഥി ക്യാമ്പുകളിൽ ശുദ്ധജലമില്ലാതെ മലിനജലം കുടിക്കേണ്ടി വന്ന് ഒരുപാട് പകർച്ചവ്യാധികൾ അവിടെ വർദ്ധിക്കുന്നു എന്നാണ് യു എൻ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നിട്ടും ഇസ്രയേൽ തോറ്റു എന്ന് പറയാൻ കഴിയുന്ന മുക്കാൽ ചാനലിനെ അംഗീകരിക്കാനേ കേരളക്കാർക്ക് കഴിയൂ. എന്തുകൊണ്ടാണെന്നറിയാമോ? അവരുടെ ഉള്ളിൽ കിടന്ന് തിങ്ങി നിൽക്കുന്നത് ഹമാസിനെ കുറിച്ചിട്ടുള്ള മതവികാരം മാത്രമാണ്. ഹമാസ് ജയിക്കണമെന്നവർ ആഗ്രഹിക്കുന്നു, പക്ഷെ എന്ത് ചെയ്യാം? ഇസ്രായേലരുടെ തന്ത്രങ്ങളിൽ നിന്ന്, അവരുടെ യുദ്ധ മികവുകളിൽ നിന്ന്, സായുധ സംവിധാനങ്ങളിൽ നിന്ന്, അത്യാധുനികമായ യുദ്ധ സാമഗ്രികളിൽ നിന്ന്, സംവിധാനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഹമാസ് ഭീരുക്കൾക്ക് സാധിക്കാതെ പോകുന്നു. കരഞ്ഞു തീർക്കാം, അല്ലാതെ എന്ത് ചെയ്യാം? നന്ദി.